ഉത്തർപ്രദേശിൽ പ്രയാഗ്രാജ് എന്ന് പറയുന്ന പുതുതായിട്ട് പേരിട്ട സ്ഥലം. ആദ്യം ഈ സ്ഥലത്തിന്റെ പേര് ഇലഹാബാദ് എന്നായിരുന്നു, അതിന്റെ പേരാണ് ഇപ്പോൾ മാറ്റിയത്. അങ്ങനെ ഈ സ്ഥലത്ത് ഇപ്പോൾ ഒരു കുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാകുംഭമേള 144 കൊല്ലത്തിന് ശേഷമാണ് ഇത്ര നടക്കുന്നത്. ഇപ്പൊ എല്ലാ വാർത്തകളിലും പറയുന്നത് 40 കോടി ആൾക്കാരാണ് അവിടെ സന്ദർശിക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ അതിൽ യാതൊരു യാഥാർത്ഥ്യം ഇല്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്കൊക്കെ തന്നെ മനസ്സിലാവും. കാരണം 40 കോടി ജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ 3.5 കോടി ജനമുള്ളൂ ഇത്രയും വലിയൊരു സംസ്ഥാനത്തിൽ. ഇത് പ്രയാഗ്രാജ് എന്ന് പറയുന്നത് ചെറിയ സ്ഥലമാണ്. അവിടെ 40 കോടി ആളുകൾ കൊള്ളില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 10 കോടി ആളുകൾ പോലും വന്നാൽ ആ ഒരു നഗരം കൊളാപ്സാവും, തകർന്നടിയും. 10 കോടി ആളുകളെ താങ്ങാനുള്ള ശേഷി ആ ഒരു നഗരത്തിനില്ല, അതാണ് സത്യം. പിന്നെ മനസ്സിലാക്കേണ്ടത് ഒരു 1.5 കോടി ആളുകൾ വന്നിട്ടുണ്ടാവും, മാക്സിമം പോയാലും 1.5 കോടി ആൾക്കാർ. കാരണം ഈ അഘോരി സാധുക്കള്, മറ്റുള്ള സാധുക്കളൊക്കെ ഉണ്ടല്ലോ, ഈ പിന്നെ വസ്ത്രമില്ലാതെ നടക്കുന്ന സാധുക്കള്, അതെല്ലാവരും കൂടി തട്ടിക്കൂട്ടത്തിന് 1 കോടിയുള്ളൂ. പിന്നെ ഒരു 50 ലക്ഷം പേര് കാണാനും വരുന്നു കൂട്ടുക. അങ്ങനെ ഒരു 1.5 കോടി. 40 കോടിയൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു എക്സാജുറേറ്റ് ആയിട്ടുള്ള ഒരു കണക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 40 കോടി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ജനതയുടെ 3-ൽ 1. ഈ തമിഴ്നാടും കേരളമൊക്കെ കൂടി കൂട്ടിയാൽ അതിലത്തെ ജനങ്ങൾ മുഴുവൻ എത്രയുണ്ട്, അത്രയും ജനങ്ങൾ ഒരൊറ്റ ചെറിയൊരു നഗരത്തിലേക്ക് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഈ 144 വർഷത്തിന് ശേഷം നടക്കുക എന്ന് പറയുമ്പോൾ ഇതിനുള്ള യാതൊരു തയ്യാറെടുപ്പും അവിടെ ഉണ്ടാവില്ല. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഹജ്ജിന് പോകുന്ന സ്ഥലത്ത് എല്ലാ വർഷവും ഹജ്ജ് ഉണ്ടാവുന്നത് കാരണം തന്നെ അവിടുത്തെ സർക്കാർ ഓരോ വർഷവും വരുന്ന തെറ്റുകളും ചെറിയ ചെറിയ പിഴവുകളൊക്കെ മനസ്സിലാക്കിയിട്ട് അതൊക്കെ നികത്തി നികത്തി നികത്തിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ലല്ലോ. ഒരു നഗരത്തിൽ ഒരു സുപ്രഭാതത്തിലാണ്ട് തുടങ്ങുകയാണ്. അപ്പൊ ഭയങ്കര അപകടകരമാണ് 40 കോടി ജനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ. എന്തിന് 1.5 കോടി ജനങ്ങൾ വന്നിട്ട് തന്നെ ഇപ്പൊ അവിടെ തീപിടുത്തം നടന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എണ്ണിയാൽ തീരാത്ത അത്ര പ്രശ്നങ്ങൾ വേറെയുണ്ട്. കാരണം ഈ 1.5 കോടി ആൾക്കാർക്കുള്ള മലമൂത്ര വിസർജനം നടത്താനുള്ള യാതൊരു സംവിധാനം അവിടെ ഇല്ല. ഉണ്ട് കുറച്ചൊക്കെ, അതൊക്കെ പിന്നെ 1.5 കോടി ആൾക്കാർക്ക് പറ്റൂലല്ലോ. കാരണം അതൊരു 5 ലക്ഷം 10 ലക്ഷം ആൾക്കാർക്കുള്ള സൗകര്യമുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിമാരകമായ സംഗതികളാണ് അവിടെ ഈ രൂപത്തിൽ തന്നെ നടക്കുന്നത്. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കിടന്നുറങ്ങുന്ന, താമസിക്കുന്ന, രാത്രി കിടന്നുറങ്ങുക വേണ്ട സ്ത്രീകൾക്കൊക്കെ അതും സൗകര്യമില്ല. എല്ലാവരും മണ്ണിലും നിലത്താണ് കിടക്കുന്നത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. പിന്നെ പരാതികളുടെ മേലെ പരാതികളാണ്. അപ്പോൾ യാതൊരു തരത്തിലുള്ള സംവിധാനങ്ങളും ഇല്ലാതെയാണ് ഈ ഒരു സംഗതികൾ നടക്കുന്നത്. അങ്ങനത്തെ സ്ഥലത്ത് 40 കോടി ആൾക്കാർ വന്നാൽ പിന്നെ അവിടെ ആൾക്കാർ മരിച്ചു വീഴാനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനെക്കുറിച്ച് അവിടെ സന്ദർശിച്ച ഒരു ഹിന്ദു സ്ത്രീ തന്നെ രണ്ട് വാക്ക് പറയണ കേട്ടു നോക്കി.
मुझे लैट्रिन के पानी में नहाने का शौक नहीं है। ये वो लोग जा रहे हैं नहाने के लिए जिन्होंने पाप किया है। कुंभ जहाँ पे इतनी लैट्रिन पड़ी है, इतनी गंदगी पड़ी है, लोग हक के आ रहे हैं वहाँ पे। मैं क्यों जाऊँ कुंभ? गंगा जी नहाने जाऊँ, मैं तो गंगा जी नहाती हूँ, औरतों को भी देख के शर्माती हूँ। जो यूं क्या है ना, मेरी औरत की इज्जत जो है वो हो रही है, ऐसे लगा लेता है कपड़ों को, वो वहां पे उसकी बीवी पेटीकोट यहाँ तक लगा के ना ऐसे नहाती है, और जब नहाने जाती है तो नीचे सब कुछ, नीचे बाबा होते हैं, देखते रहते हैं। इतनी अश्लीलता, इतनी गंदगी में। हाँ, छोटे हरिद्वार में एक बाबा ने कम से कम 4000 वीडियो बनाई थी ऐसी कपड़े बदलती महिलाओं की।
ഈ സ്ത്രീ അവിടെ ചെന്ന് കുംഭമേളയിൽ അത് സന്ദർശിക്കാൻ വേണ്ടി ചെന്ന്, കാരണം ഈ വെള്ളത്തിൽ മുങ്ങി കുളിക്കാൻ വേണ്ടിയിട്ട്, പാപങ്ങൾ കഴുകിക്കളയാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ എന്താണ് അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല. കാരണം എന്താണ്, ഈ 1.5 കോടി ആൾക്കാർ അപ്പിട്ട് വെച്ചിട്ട് അതിൽ കൂടെ നടന്നു പോകണം. പിന്നെ അത് മാത്രമല്ല സ്ഥലമില്ലാത്തത് കൊണ്ടും അങ്ങനെ പല പ്രശ്നങ്ങൾ കാരണം തന്നെ ഗംഗാ നദിയുടെ ഉള്ളിൽ തന്നെ അത് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് തന്നെ ആൾക്കാർ അപ്പിടുകയാണ്. വെള്ളത്തിലേക്ക് ഇറങ്ങിയ കുളിക്കുന്നത് പോലെ അങ്ങനെ ഇറങ്ങിയതിന് ശേഷം അപ്പം തന്നെ നിന്ന നിൽപ്പിൽ തന്നെ അപ്പിട്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പൊ ആ സ്ത്രീ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്തിനാണ് ഈ മലം ഒഴുകി വരുന്ന വെള്ളത്തിൽ ഞാൻ കുളിക്കുന്നത്, അങ്ങോട്ട് നടന്നു പോകാൻ തന്നെ വയ്യ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നെ പറയുന്നത് സ്ത്രീകൾ ചില ഭാഗത്ത് കുളിക്കുന്നുണ്ട് അത്രേ. അപ്പൊ അതും ഒരുപാട് സ്ത്രീകളാണ്, 10-10,000 സ്ത്രീകളൊക്കെ ഒന്നിച്ച് കുളിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഏരിയ അങ്ങനെ ആവുമല്ലോ. അപ്പൊ ആ ഏരിയയിലൊക്കെ ഈ പറയുന്ന ജട പിടിച്ച ഈ ബാബകളുണ്ടല്ലോ, സന്യാസികൾ, അതിൽ പകുതി മുക്കാൽ ആൾക്കാരും ഞാൻ ആ രംഗങ്ങളൊക്കെ കണ്ടു, ഫുള്ള് കഞ്ചാവും മദ്യപാനവും ഒക്കെ ഒരു ചട്ടമ്പികളായിട്ട് നടക്കുന്ന ആൾക്കാരാണ് ഫുള്ള്. പിന്നെ ബാക്കിയുള്ളവരെന്ന് പറഞ്ഞാൽ അവരവിടെ വരുന്നത് സ്ത്രീകളെ ജാക്കി വെക്കാനും പിന്നെ വീടെടുക്കാനൊക്കെയാണ്. അത് ആ സ്ത്രീ പറയുന്നുണ്ട്. അത് കുളിക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഈ ബാബകൾ ഇങ്ങനെ മുങ്ങാന്നൊക്കെ കാണിച്ചിട്ട് അവിടെ സൈഡിൽ ഇരിക്കാന്നൊക്കെ കാണിച്ചിട്ട് അവരവരുടെ മൊബൈൽ ഫോണിൽ ഒക്കെ നല്ല പണക്കാരാണ്, ഈ ഭിക്ഷയാചിച്ചാൽ നല്ല പൈസ കിട്ടുമല്ലോ, അങ്ങനെ ആ പണം കൊണ്ട് വാങ്ങുന്ന മൊബൈൽ ഫോണായിരിക്കും, അത് വെച്ചിട്ട് ഇങ്ങനെ വീടെടുക്കുക. സ്ത്രീകളുടെ നനഞ്ഞിട്ട് കയറി വരുന്ന സ്ത്രീകൾ, വെള്ളത്തിൽ മുങ്ങുന്ന സ്ത്രീകളുടെ ഒക്കെ വീടെടുക്കുകയാണ്. അങ്ങനെ ഒരു സന്യാസിനെ പിടിച്ചത്ര പോലീസ് നോക്കുമ്പോൾ എന്താണ്, 3000-ൽ പരം വീടുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ഓരോരോ സ്ത്രീകളുടെ കുളിസീന്. അപ്പൊ ഇതിനൊക്കെയാണ് അവിടെ ആൾക്കാർ മെയിനായിട്ട് വരുന്നത്. പിന്നെ ഒരു കുംഭമേള എന്ന് പറയുന്നത് മാത്രം, പിന്നെ അതിൽ ഭക്തജനങ്ങളുണ്ടാവും, ആ ജനങ്ങൾക്ക് കുറച്ച് വിശ്വാസം ഉണ്ടാവും, അല്ലാതെ ഇതൊക്കെ ഫുള്ള് തരികിടയാണ് ഇവന്മാരൊക്കെ തന്നെ. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനത്തെ ഒക്കെ ഒരു സംഭവം നടക്കുമ്പോൾ ഇത് ഇന്ത്യയുടെ ഒരു പ്രതിച്ഛായ വിദേശത്തേക്ക് കാണിക്കുന്നത് എന്താ അറിയോ? അതായത് ഒരു കാട്ടുജാതികൾ ജീവിക്കുന്ന ഒരു രാജ്യം, കാരണം ഒരു സംസ്കാരം ഒന്നും കടന്നു വരാത്ത, വസ്ത്രം ധരിക്കാത്ത, കുളിക്കാത്ത, എന്തെങ്കിലുമൊക്കെ തിന്ന് ജീവിക്കുന്ന ഒരു തരം ജീവിതം, ഒരു തരം എന്താ പറയുക, ആദി മനുഷ്യന്റെ ജീവിതം ഇപ്പോഴും ഇന്ത്യയിൽ ഉണ്ടെന്ന് കാണിക്കുന്ന രംഗങ്ങൾ മാത്രമാണിത്. അല്ലാതെ ഇന്ത്യക്ക് എന്തെങ്കിലും ഒരു നല്ലൊരു പ്രതിച്ഛായ കൊടുക്കുന്ന ഒരു സംഗതി ഇതിൽ ഞാൻ കാണുന്നില്ല. പിന്നെ സംസ്കാരമൊന്നും, എന്ത് മഹത്തായ സംസ്കാരമാണ് ഇങ്ങനത്തെ ഈ ഒരു കുംഭമേള കാണിച്ചു തരുന്നത്? ഒന്നും കാണിച്ചു തരുന്നില്ല, നേരെ തിരിച്ചാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു സംവിധാനവും ഇല്ല അവിടെ എന്നുള്ളത്. അങ്ങനെ തീ പിടിച്ചു. അവിടെ കുറെ ടെന്റൊക്കെ ഉണ്ട്. അതായത് ചിലർക്ക്, പണക്കാർക്ക് മാത്രം ടെന്റ് ഉണ്ട്, നല്ല പണം കൊടുത്താൽ അവരുടെ ടെന്റൊക്കെ കിട്ടും. അതല്ലാത്തവരൊക്കെ തുറന്ന സ്ഥലത്ത് ഇങ്ങനെ കിടന്നോളാം. അതിൽ ദശലക്ഷക്കണക്കിന് ആൾക്കാർ സാധാരണക്കാരാണ്, ദരിദ്രന്മാരാണ്. അവർ വന്നിട്ട് ഇങ്ങനെ എവിടെ കിട്ടി നിലത്ത് അവിടെ കിടക്കുകയാണ്. അവരൊരുപാട് പരാതികളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തീ പിടിച്ചവിടെ ആ രംഗങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അതായത് ട്രെയിനിൽ ആരോ പോകുമ്പോൾ ട്രെയിനിലിരുന്നിട്ട് എടുത്ത വീഡിയോ ആണ് അവിടെ തീ പിടിക്കുന്നതൊക്കെ. അങ്ങനെ ഈ തീ പിടിച്ച സമയത്ത് തന്നെ അവിടെ ഈ യോഗി, അവിടുത്തെ മുഖ്യമന്ത്രി അവിടെ സന്ദർശിക്കുന്നുണ്ട് ഓൾറെഡി. ആ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് തീ പിടിക്കുന്നത്. അങ്ങനെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആകെ ഓടിയിട്ട് പോലീസുകാരാകെ കൂടി. കാരണം യോഗി അവിടെയാണ്, ഈ മൂപ്പരാരെയും ചവിട്ടിക്കൊന്ന പിന്നെ നാളെ വേറെ വാർത്തയാവും. അങ്ങനത്തെ 100 തരം പ്രശ്നങ്ങൾ. പിന്നെ അതിൻ്റെ ഇടയിൽ സംഘികൾ ഒരു വാർത്ത ഉണ്ടാക്കി, ഈ ഗോധി മീഡിയ ഒരു വാർത്ത ഉണ്ടാക്കി, തീ പിടിച്ച ഉടനെ തന്നെ യോഗി അവിടെ എത്തി എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞ യോഗി അതിന് മുമ്പ് തന്നെ അവിടെ ഉണ്ട്. കാരണം നരാധമൻ വന്നപ്പോൾ അവിടെ തീ പിടിച്ചതാണ്. എന്നിട്ട് അതിനും വേറെയുള്ള വാർത്തയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അവിടെ ഭയങ്കര തിക്കും തിരക്കും. അതിൽ യാതൊരു തരത്തിലുള്ള ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാൻ കഴിഞ്ഞില്ല ഈ സ്വാമിമാർക്ക്. കുറെ സ്വാമിമാരുടെ വേഷം കെട്ടിയിട്ടുള്ള കുറെ സ്വാമിമാർ, അത് കപടമാണോ അല്ലാന്നൊന്നും നമുക്കറിയില്ല, കുറെ സ്വാമിമാർ. അങ്ങനെ അതിലത്തെ കുറച്ച് സ്വാമിമാർ എന്ത് ചെയ്ത്, കേരളത്തിലൊരു പ്രശ്നം നടക്കുന്നുണ്ട്, ഒരു ഗോപൻ സ്വാമി സമാധിയായിട്ടുണ്ട്, നമുക്ക് അവിടെ പോവാം, അവിടെ പോയി കഴിഞ്ഞാൽ TV ചാനലൊക്കെ നമ്മളെ കാണിക്കും, നമുക്കൊന്ന് ഫേമസ് ആവാന്ന് പറഞ്ഞ് ഓടി വന്നിരിക്കണം. അതൊക്കെ വിട്ടിട്ട്, കുംഭമേള വിട്ടിട്ട്.
അങ്ങനെ വന്നിട്ട് നോക്കുമ്പോൾ എന്താണ്, ഇവരോട് TV ചാനലുകാർ പേര് ചോദിക്കുകയാണ്. സ്വന്തം പേര് പോലും അറിയില്ല. സ്വന്തം പേര് അപ്പോഴാണ് ഉണ്ടാക്കുന്നത്. കേട്ടു നോക്കി.
അങ്ങയുടെ പേര്
സ്വാമി ശ്രീ ശ്രീ 1008 മഹാമണ്ഡലേശ്വർ ശങ്കര കൃഷ്ണാനന്ദ സരസ്വതി സൂര്യവംശി.
ഓക്കെ.
സ്വന്തം പേര് പോലും ചിന്തിച്ച് പറയാൻ പോലും അറിയില്ല. എന്നിട്ട് അതൊക്കെ തട്ടിത്തടഞ്ഞ് പറഞ്ഞതിന് ശേഷം അവസാനം സൂര്യവംശി എന്നോട് കൂട്ടിയതോട് കൂടിയിട്ട് ഒരു മഹാസന്യാസിയായി മാറി. എവിടെ അവിടെ വല്ല പോക്കറ്റൊക്കെ അടിച്ച് നടത്തിയിരുന്ന ആൾക്കാരാണ് ഈ വേഷം കെട്ടി വരുന്നത്. എന്നിട്ട് കേരളത്തിൽ വന്നിട്ട് നല്ല ഇങ്ങനെ ശ്രദ്ധയൊക്കെ പിടിച്ച് പറ്റിയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ താമസിയാതെ അവിടെ കുംഭമേള നടക്കുന്നു. ഇനി ഇതാ കേരളത്തിലൊരു പുതിയ മേള തുടങ്ങും. ആ മേളയ്ക്ക് എന്ത് പേരിടണം എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോപൻ മേള എന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സമാധിയായിരിക്കാനുള്ള ഒരാള് നെയ്യാറ്റിൻകരയിൽ. അപ്പൊ ആ സമാധി അതുകൊണ്ട് തന്നെ ഇനി അയാൾക്ക് വേണ്ടിയിട്ട്, ആ ഒരു ഗോപൻ ദേവന് വേണ്ടിയിട്ട് ഇനി കുറെ കഥകൾ ഉണ്ടാക്കണം, കുറെ മേളകൾ ഉണ്ടാക്കണം, ഉത്സവങ്ങൾ ഉണ്ടാക്കണം, വലിയൊരു അമ്പലം ഉണ്ടാക്കണം. അങ്ങനെ എല്ലാതും ഇപ്പൊ തയ്യാറാവും. അതിനുള്ള ഫണ്ടൊക്കെ പുഷ്പം പോലെ വരും. ഭക്തന്മാർ തന്നെ, ഭക്തജനങ്ങൾ തന്നെ അത് പണിയും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത് മാത്രമല്ല, ആ അമ്പലം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബക്കാർക്ക് നല്ല വരുമാനമായിരിക്കും. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ആ കുടുംബത്തിലുള്ള 4 പേരുണ്ടല്ലോ, ആ 4 പേര് കേരളത്തിലുള്ള 3.5 കോടി ആൾക്കാരനെ പറ്റിച്ചു, വിഡ്ഢികളാക്കി എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം അച്ഛനെ കൊണ്ടുപോയിട്ട് മരിച്ചിട്ടാണോ കൊന്നിട്ടാണോ എന്നറിയില്ല, കൊണ്ടുപോയിട്ട് കുഴിച്ചിട്ടു. സമാധിയായി ഒരൊറ്റ തള്ളും തള്ളിയതോട് കൂടിയിട്ട് അയാൾ ദൈവമായി മാറുകയും ചെയ്തു. നിയമത്തിന് ഇനി തൊടാനും സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുംഭമേളയേക്കാൾ വലിയൊരു മേള ഇനിയിപ്പോ കേരളത്തിലും തുടങ്ങും. എന്നിട്ട് പിന്നെ 1.5 കോടി ആൾക്കാരും 2.5 കോടി ആൾക്കാരോ എത്ര കോടി ആൾക്കാർ വേണമെങ്കിലും ഇനി കേരളത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, അതായത് നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും മനസ്സിൽ പറയുന്നുണ്ടാവും, ഇന്ത്യ എങ്ങോട്ടാണ് പോകുന്നത്, പിന്നോട്ട് പിന്നോട്ടാണല്ലോ പോകുന്നത്, എങ്ങനെയാണ് ഈ ഇന്ത്യയിൽ നിന്ന് വേറെ രാജ്യത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ തെറികളാണോ ഫുള്ള് കേൾക്കുന്നത്, നിങ്ങൾ ചാണകം തീനികളല്ലേ, വസ്ത്രം ധരിക്കാതെ നടക്കുന്നവരല്ലേ, കുളിക്കാതെ നടക്കുന്നവരല്ലേ, നാറ്റക്കേസല്ലേ എന്നൊക്കെ ഇങ്ങനെ കേൾക്കണല്ലോ എന്ന് നിങ്ങൾ ദുഃഖിച്ചുകൊണ്ട് മനസ്സിൽ പറയുന്നുണ്ടാവും, ഈ ഇന്ത്യ എങ്ങോട്ടാണ് പോകുന്നത്, 500 വർഷം പിന്നോട്ടാണോ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല, അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. ഇതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതിലത്തെ ഒരു ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. എന്താ സംഭവം? ഒരു IIT director പറയാണ്, അതായത് ഇൻഫർമേഷൻ ടെക്നോളജിയിലെ അങ്ങേയറ്റത്തെത്തിയ ഒരാളാണ്. മൂപ്പര് പറയാണ്, ഗോമൂത്രം കുടിച്ചാൽ രോഗം മാറും, എൻ്റെ അച്ഛൻ്റെ പനി അങ്ങനെ മാറി എന്ന് പറയാണ് ഗോമൂത്രം കുടിച്ചിട്ടേ. മദ്രാസ് IIT director V Kamakoti എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയാണിത് പറഞ്ഞത്. മൂപ്പർ അച്ഛന് പനി വന്നപ്പോൾ ഗോമൂത്രം കുടിച്ചു, ആ ഉടനെ തന്നെ മാറി എന്നാണ് പറയുന്നത്. ഒന്നാമത്തെ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഉയർന്ന തസ്തികകളിൽ ഇരിക്കുന്നവർ തന്നെ ഇത്രയും വലിയ പടുവിഡ്ഢിത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇന്നേ വരെ ഗോമൂത്രം കുടിച്ചാൽ പനി മാറും എന്നുള്ളൊരു പഠനം തന്നെ എവിടെയും നടന്നിട്ടില്ല. ഈ ഗോമൂത്രത്തിൽ പഠനം നടന്നിട്ടുണ്ട്, അത് യാതൊരു കാര്യമില്ല, ഒരു തരത്തിലുള്ള ഗുണവും മനുഷ്യനില്ല എന്നാണ് ആ പഠനത്തിലൊക്കെ തെളിഞ്ഞിട്ടുള്ളത്.
എന്തിന് ഇയാൾ പറയുന്നത്, ഈ IIT director പറയുന്നത് ഒരുപാട് ബാക്ടീരിയയും വൈറസൊക്കെ ചാവുത്രേ ഗോമൂത്രം കുടിച്ചാലേ. ഗോമൂത്രത്തിൽ തന്നെ 600-ഓ 700-ഓ തരം മാരകമായ ബാക്ടീരിയകളാണുള്ളത്, വൈറസും ഉണ്ട്. അപ്പൊ അങ്ങനത്തെ സാധനം കുടിച്ചിട്ട് മറ്റുള്ള വൈറസൊക്കെ നശിപ്പിച്ചിട്ട് പനിയൊക്കെ മാറും എന്ന് പറഞ്ഞത് നടക്കുന്ന സംഗതിയല്ല എന്ന് പഠനങ്ങൾ തെളിയിച്ച് കഴിഞ്ഞതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ലോകത്തെല്ലാവരും ഉപയോഗിക്കൂല അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം പഠനങ്ങൾ എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇന്ത്യ പിന്നോട്ടല്ലെങ്കിൽ പിന്നെ മുന്നോട്ടാണോ പോവുക? ഒരിക്കലും അല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.